അനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം മുഖേന ആദ്യത്തെ വളർത്തുമൃഗത്തെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ചു. ഖത്തറിൽ നിന്നും ചേലക്കര സ്വദേശി രാമചന്ദ്രനാണ് പൂച്ചക്കുട്ടിയുമായി എത്തിയത്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദേശത്തു നിന്നും ഒരു വളർത്തുമൃഗമെത്തുന്നത്.
ക്യാമറ ഇവിടെ അല്ലേ? വാ. ആ, യെസ്.
പറയാനില്ല. ഇത് ഞങ്ങളവിടെ എയർ ഇന്ത്യ ഓഫീസിൽ അന്വേഷിച്ചു, സാധനത്തെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് ടിക്കറ്റ് എടുത്തോളം, ഓക്കെ ആക്കി തരാമെന്ന് എല്ലാ പേപ്പേഴ്സും. അപ്പോൾ എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പേപ്പേഴ്സ് ഞങ്ങൾ ക്ലിയറാക്കി. അവിടെ വന്നപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായില്ല, എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനും എല്ലാവരും ആൾക്കാരുണ്ടായിരുന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പുറത്തേക്ക് വരുന്നവരെ. കസ്റ്റം
ഇതിന്റെ പ്രോസസ്സ് ഭയങ്കര ഡിലേ ഉള്ളതാണ് സർട്ടിഫിക്കേഷൻ പ്രോസസ്.
ഒന്നുമില്ല. ഇത് ഞാൻ ഞങ്ങൾക്ക് എല്ലാം ഓൺലൈനിൽ കിട്ടും.
എത്ര നാൾ മുൻപ് ഇത് അപേക്ഷിച്ചത്?
ഞങ്ങൾ ഏഴ് ദിവസത്തിന് വാലിഡിറ്റി ഉള്ളതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഏഴ് ദിവസം മുന്നെയാണ് ഈ പേപ്പർ ക്ലിയറാക്കിയത്. ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് പേപ്പർ ക്ലിയറാക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് എല്ലാ പേപ്പറും ക്ലിയറാക്കിയിട്ടുണ്ട്.
ഈ ലാൻഡ് ചെയ്തതിനു ശേഷം എന്തോ പ്രൊസീജിയേഴ്സ് ഒക്കെ?
ഒന്നുമില്ല, അവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെയ്തു. ഒന്നൊരാൾ വന്നു.
പൂച്ചയുടെ പരിശോധന ഉണ്ടായിരുന്നോ?
ഏ
പേര്, ഇത് ഏത് കാറ്റഗറിയിലൊക്കെ പെടുന്ന?
കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ അത് മോനറിയില്ല.
എത്ര നാളായിട്ട് നിങ്ങളുടെ കൂടെ?
ഒരു വർഷമായിട്ടുള്ളത് ചെറിയ കുഞ്ഞായിട്ട് കിട്ടിയതാണ്.
എവിടുന്ന് കിട്ടിയേ?
അത് കരയുന്നുണ്ട് പിടിച്ചുകൊണ്ട് വളർത്തിയത്. അവർ അത് എടുത്തുകൊണ്ട് ഭക്ഷണം കൊടുത്തു, പാൽ കൊടുത്തു. പിന്നെ അതിനെ കളയാൻ തോന്നിയില്ല. ഞാൻ പോരൊക്കെ നിർത്തി പോന്നു.
ചേട്ടൻ എവിടെ വിദേശത്ത് എത്ര നാളായി?
ഞാൻ മുപ്പത്തിനാല് വർഷമായി ഖത്തറിൽ.
ജോലി?
ഞാനൊരു മെക്കാനിക്കാണ് വണ്ടി.
കഴിഞ്ഞ മാസമാണ് അനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ അനുമതി ലഭിച്ചത്. മുന്നൂറ്റി നാൽപ്പത് റിയാലാണ് പൂച്ചക്കുട്ടിയെ കേരളത്തിൽ എത്തിക്കാൻ ചെലവായ തുക. സർട്ടിഫിക്കേഷൻ പ്രോസസ്സുകൾ ഏഴ് ദിവസത്തിനുള്ളിൽ പൂർത്തിയായി. വരും ദിവസങ്ങളിലും വിദേശത്തു നിന്ന് കൂടുതൽ വളർത്തുമൃഗങ്ങൾ നെടുമ്പാശ്ശേരിയിലെത്തും. മൃഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധ ഉണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം ക്വാറന്റൈന് വിധേയമാക്കിയ ശേഷമാകും ഉടമകൾക്ക് വിട്ടു നൽകുക.